അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നിരവധി വീഡിയോകളുടെ താഴെ പ്രിയപ്പെട്ട സഹോദരിമാർ ചോദിക്കുന്ന വലിയൊരു ചോദ്യമാണ്, എനിക്ക് മെൻസസ് ആണ്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഹൈളാണ്, നിഫാസാണ്, പ്രസവരക്തം വന്ന സമയമാണ്, എനിക്ക് വലിയ ശുദ്ധിയാണ്, ഖുർആൻ ഓതാൻ പറ്റുമോ ഉസ്താദെ, അല്ലെങ്കിൽ ഉസ്താദ് ഈ പറഞ്ഞ ദിക്ർ എനിക്ക് ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതായത് ഹൈളു നിഫാസുമുള്ള സ്ത്രീകൾ, വലിയ ശുദ്ധിയുള്ള സ്ത്രീകൾ, അവർക്ക് ഓതാൻ ഖുർആൻ ഓതാൻ പറ്റുമോ പറ്റില്ലയോ, ദിക്റുകൾ ചെല്ലാൻ പറ്റുമോ, പറ്റുമെങ്കിൽ ഏതൊക്കെ ദിക്റുകളാണ് ചെല്ലാൻ പറ്റുക? ഇത് ഇന്നത്തോടുകൂടി നമ്മുടെ സംശയം തീരണം. നമ്മൾ വളരെ പ്രധാനമായി അതിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കിയാൽ മതി. ഒരു കാരണവശാലും ഹൈലോ നിഫാസോ വലിയ ശുദ്ധിയോ ഉള്ള ആളുകൾക്ക് ഖുർആൻ ഓതാൻ ഒരിക്കലും പറ്റില്ല, ഹറാമാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. ഖുർആൻ ഖുർആനാണെന്ന ഉദ്ദേശത്തിൽ ഓതൽ ഹറാമാണ്. കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. ഖുർആൻ ഖുർആനാണ് എന്ന ഉദ്ദേശത്തിൽ ഓതൽ ഹറാമാണ്. അതൊരു അല്പമാണെങ്കിലും ഒരു ഹർഫാണെങ്കിലും ശരി, ഖുർആനിലെ ഒരു ഹർഫാണെങ്കിലും ശരി, അത് ഖുർആനാണ് എന്ന ഉദ്ദേശത്തിൽ ഓതാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഖുർആനാണ് എന്ന ഉദ്ദേശത്തിൽ ഓതാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഖുർആൻ ആണ് എന്ന ഉദ്ദേശമില്ലാതെ ഓതാൻ പറ്റുമോ? അതൊരു ചോദ്യമാണല്ലോ. വലിയ ശുദ്ധിയുള്ള സമയത്ത് പ്രത്യേകിച്ച് ഖുർആനിൽ വന്ന ഒരുപാട് ദിക്റുകളില്ലേ, നിരവധി ദിക്റുകൾ ഞാൻ പറഞ്ഞുതരാം. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുർആനിൽ വന്നതല്ലേ, ഖുർആനിന്റെ ആയത്താണല്ലോ, അത് ഓതാൻ പറ്റുമോ മെൻസസുള്ള നിഫാസുള്ള സ്ത്രീകൾക്കൊക്കെ? വസ്ത്രം എടുക്കുമ്പോൾ ചെല്ലണ ദിക്ർ ഖുർആനിലുള്ള ദിക്റല്ലേ? അതേപോലെ വാഹനത്തിൽ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ എന്ന് തുടങ്ങുന്ന ആ ദിക്ർ ഖുർആനിലുള്ള ആയത്തല്ലേ? എത്രയോ ആയത്തുകളുണ്ട്. ഇതൊക്കെ അങ്ങനെ ഓതാൻ പറ്റുമോ, ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ അവരോട് പറയാനുള്ളത്, ഖുർആനാണ് എന്ന ഉദ്ദേശത്തിൽ ഇതൊന്നും ചെല്ലാൻ പറ്റില്ല. എന്നാൽ നമ്മളിത് ഖുർആനാണ് എന്ന ഉദ്ദേശത്തിലല്ല ചെല്ലുന്നത്. പിന്നെ നമ്മൾ ചെല്ലുന്നത് ഇത് ദിക്റാണ് എന്ന ഉദ്ദേശത്തിലാണ്, അല്ലേ? നിങ്ങൾ ഓരോരുത്തരും വാഹനത്തിൽ കയറുമ്പോൾ ഇത് ഖുർആനിന്റെ ആയത്താണ് എന്ന് കരുതിയിട്ടാണോ ഓതുന്നത്? അല്ലല്ലോ, ഇത് മുത്തുനബി പഠിപ്പിച്ചൊരു ദിക്റാണ് എന്ന നിലക്കല്ലേ നമ്മൾ ഓതുന്നത്. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് ഏത് ഖുർആനിലെ ഏത് ആയത്തും ഏത് ദിക്റുകളും അത് ഖുർആൻ ആണ് എന്ന ഉദ്ദേശമില്ലാതെ ഓതാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഖുർആൻ ആണ് എന്ന ഉദ്ദേശത്തിൽ ഒരു ഹർഫ് പോലും ഓതാനും പറ്റില്ല. ഉദാഹരണം പറയാ, ഖുർആൻ അല്ലാത്ത ദിക്റുകൾ, തസ്ബീഹുകൾ, തഹ്മീദുകൾ, സ്വലാത്തുകൾ, ഹദ്ദാദ്. ഹദ്ദാദിലൊക്കെ ഒരുപാട് ഖുർആനിൽ വന്ന കാര്യങ്ങളുണ്ട്. ഹദ്ദാദിൽ ആദ്യത്തിൽ തന്നെ ഫാത്തിഹ ഓതുന്നില്ലേ? ഫാത്തിഹ ഖുർആനിലെ പെട്ട സൂറത്തല്ലേ? അപ്പൊ അത് ഓതാൻ പറ്റുമോ? പറ്റും. കാരണം അത് ഹദ്ദാദ് എന്ന ഒരു ദിക്റിന്റെ ഏടായിട്ടാണ് നമ്മളതിനെ പരിഗണിച്ചിട്ടാണ് മുഴുവൻ ഓതുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല. മൗലിദിൽ എത്രയോ സ്ഥലങ്ങളിൽ ആയത്തുകൾ വരുന്നുണ്ടല്ലോ, അപ്പൊ മൗലിദ് ഓതാൻ പറ്റുമോ? പറ്റും.
ഖുർആനാണ് എന്ന ഉദ്ദേശത്തിൽ ഒന്നും ഓതാൻ പറ്റില്ല. ഖുർആൻ അല്ല എന്ന ഉദ്ദേശത്തിൽ ഇതെല്ലാം അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്ക് ഓതാം. വ്യക്തമായി മനസ്സിലാക്കണം, വ്യക്തമായി മനസ്സിലാക്കണം. ഒന്നുകൂടി പറയാം, ഖുർആൻ ഖുർആൻ ആണ് എന്ന ഉദ്ദേശത്തോടെ അല്പം പോലും ഒരു ഹർഫാണെങ്കിലും ഓതാൻ പറ്റില്ല, ഹറാമാണ്, നിഷിദ്ധമാണ്. അതല്ല, ഖുർആനിൽ പ്രത്യേകം വന്ന ദിക്റുകൾ, അദ്കാറുകൾ, അത് ഖുർആൻ അല്ല എന്ന ഉദ്ദേശത്തിൽ, അതായത് ഖുർആൻ ആണ് എന്ന ഉദ്ദേശമില്ലാതെ ദിക്റാണ് എന്ന ഉദ്ദേശത്തിൽ ഓതുന്നത് കുഴപ്പമില്ല. ദിക്റാണ് എന്ന ഉദ്ദേശത്തിൽ ഓതുന്നത് പ്രശ്നമില്ല. മനസ്സിലാക്കണം. വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ചോദിക്കണം. അള്ളാഹു നമുക്ക് സത്യം സത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.